സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോഹൻലാലിനെ ആദരിക്കുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ ഇന്ന്, അതായത് ശനിയാഴ്ച വൈകിട്ട് 3 മണി മുതൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എവിടെയൊക്കെയാണ് എന്നുള്ളത് ഞാൻ ഇനി പറയാം. Jacobs junction, Oottukuzhi, government press junction എന്നിവിടങ്ങളിൽ നിന്ന് centralstadium ഭാഗത്തേക്ക് വാഹന ഗതാഗതം പൂർണ്ണമായി തന്നെ അനുവദിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. VJT ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ സ്റ്റാച്യു കണ്ടോൺമെന്റ് ഗേറ്റ് എത്തി ആളുകളെ ഇറക്കിയ ശേഷം ജേക്കബ്സ് ജംഗ്ഷൻ വഴിയും, ആയുർവേദ കോളേജ് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ഹൗസിംഗ് ബോർഡ് ജംഗ്ഷൻ വഴിയും ഗവൺമെന്റ് പ്രസ് ജംഗ്ഷനിലെത്തി ആളുകളെ ഇറക്കിയ ശേഷം പുളിമൂട് ജംഗ്ഷൻ വഴിയും പാർക്കിംഗ് കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതായി വരും. പുളിമൂട് ഭാഗത്ത് നിന്ന് ഗവൺമെന്റ് പ്രസ് ജംഗ്ഷൻ ഭാഗത്തേക്കും ഗതാഗതം അനുവദിക്കുന്നതല്ല. ഗവൺമെന്റ് പ്രസ് ജംഗ്ഷൻ ഭാഗത്ത് നിന്ന് പുളിമൂട് ഭാഗത്തേക്ക് വാഹന ഗതാഗതം അനുവദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സെൻട്രൽ സ്റ്റേഡിയത്തിന് സമീപത്തെ പ്രധാന റോഡുകളിലോ ഇടവഴികളിലോ പാർക്ക് ചെയ്യാനും അനുവദിക്കുന്നതല്ല. വലിയ വാഹനങ്ങളിൽ വരുന്നവർ ആളുകളെ ഇറക്കിയ ശേഷം ആറ്റുകാൽ ക്ഷേത്ര ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഗതാഗത തടസ്സം സൃഷ്ടിച്ച് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ നീക്കം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇനി ചെറിയ വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രങ്ങൾ അനുവദിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ഞാൻ പറയാം. കേരള യൂണിവേഴ്സിറ്റി പരിസരം, സംസ്കൃത college ground, Thycaud police ground, Vellayambalam Jimmy George stadium ground, Thycaud Sangeetha college ground, Pulimoodu മുതൽ ആയുർവേദ കോളേജ് വരെയുള്ള റോഡിന്റെ ഇരുവശം, പുളിമൂട് മുതൽ ആസാദ് ഗേറ്റ് വരെയും സ്പെൻസർ മുതൽ പാളയം വരെയുമുള്ള റോഡിന്റെ ഇടതുവശം, മോഡൽ സ്കൂൾ ജംഗ്ഷൻ മുതൽ പനവിള വരെയുള്ള റോഡിന്റെ ഇടതുവശം, PMG മുതൽ ലോ കോളേജ് വരെയുള്ള റോഡിന്റെ ഇടതുവശം, വികാസ് ഭവൻ ഓഫീസ് റോഡ് നന്ദാവനം മുതൽ മ്യൂസിയം വരെയുള്ള റോഡിന്റെ ഇടതുവശം എന്നീ സ്ഥലങ്ങളിലാണ് ചെറിയ വാഹനങ്ങൾക്ക് പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. ഇനി വലിയ വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രം എന്ന് പറയുന്നത് ആറ്റുകാൽ ക്ഷേത്ര പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, ജേക്കബ്സ് മുതൽ VJT വരെയുള്ള റോഡിന്റെ വശങ്ങൾ, ആശാൻ സ്ക്വയർ മുതൽ AKG വരെയുള്ള റോഡിന്റെ ഇടതുവശം, AKG മുതൽ സ്പെൻസർ വരെയുള്ള റോഡിന്റെ ഇടതുവശം, പബ്ലിക് ലൈബ്രറി മുതൽ വേൾഡ് മാർക്കറ്റ് വരെയുള്ള റോഡിന്റെ ഇടതുവശം ഇരുചക്ര വാഹന പാർക്കിംഗ് അനുവദിക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ നവരാത്രി ഉത്സവ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് നവരാത്രി വിഗ്രഹങ്ങൾ തിരികെ കടന്നുപോകുന്ന സമയങ്ങളിൽ തിരുവനന്തപുരം നഗര അതിർത്തിക്കുള്ള കിള്ളിപ്പാലം മുതൽ പള്ളിച്ചൽ വരെയുള്ള റോഡുകളിൽ രാവിലെ 7 മുതൽ 11 വരെ ആവശ്യമായ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കിള്ളിപ്പാലം മുതൽ പള്ളിച്ചൽ വരെയുള്ള ട്രാക്കിൽ റോഡിന്റെ ഇരുവശവും ഒരു വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ പാടില്ലെന്നാണ് പോലീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്.